ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: മീൻ കറി, മീൻ വറുത്തത്, ചെറുപയർ തോരൻ, പിന്നെ തേങ്ങ അരച്ചൊരു മോര് കറി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം മീൻ വറക്കാൻ വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അല്പം നാരങ്ങാനീര് ഇത്രയും ചേർത്തൊന്ന് പുരട്ടി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് മീൻ മുളക് വയ്ക്കാം. മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് പുളിയും ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഈ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. മീൻകറി തയ്യാറായിട്ടുണ്ട്. ഇനി തോരൻ വെക്കുന്നതിന് വേണ്ടി കുറച്ച് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയൊന്ന് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്കൊന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. നേരത്തെ തന്നെ ഞാൻ ചെറുപയറൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെറുപയറോടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതും തയ്യാറാക്കിയെടുക്കാം. ഇനി തേങ്ങ അരച്ച മോരുകറി തയ്യാറാക്കുന്നതിന് തേങ്ങ, ചുവന്നുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് ചേർത്ത് ഒന്ന് മൂപ്പിച്ച് ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ ഞാൻ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി എടുക്കാം. മത്തി വറക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളെല്ലാം തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.